നമസ്കാരം. വടകരയിലെത്തിയ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ആവേശകരമായ സ്വീകരണമാണ് മണ്ഡലത്തിൽ ലഭിച്ചത്. ആയിരങ്ങളാണ് ഷാഫിയെ വരവേൽക്കാൻ വടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് തടിച്ചുകൂടിയത്. ഷാഫിയുടെ എൻട്രി ഉഗ്രനായെന്ന വിലയിരുത്തലിലാണ് പാർട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മത്സരം മുറുകുമെന്നും ഉറപ്പാണ്. വടകരയിൽ മത്സരിക്കാൻ നേരത്തെ ധാരണ ഉണ്ടായിരുന്നില്ലെന്ന് ഷാഫി കൺവെൻഷനിൽ തുറന്നു പറയുന്നു. വടകരയിൽ മത്സരിക്കാനുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. മത്സരിക്കാനുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യം പ്രയാസമുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് വരാൻ വലിയ വിഷമമുണ്ട്. MLA എന്ന പദവി ലഭിച്ചത് പാലക്കാട്ടെ ജനങ്ങളാണ്. പ്രയാസം നേതാക്കളെ അറിയിച്ചിരുന്നുവെന്നും ഷാഫി വടകരയിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കവേ വിശദീകരിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. BJP ജയിക്കുമോ എന്ന് അറിയാനാണ് CPM ശ്രമിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഉയർന്ന ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ജയിക്കും. പാലക്കാടുകാർക്ക് ആരെ തോൽപ്പിക്കണമെന്ന് അറിയാം. വടകരയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനത്തോടെ കാണുന്നു. ഉമ്മൻചാണ്ടിയാണ് തന്നെ കൈപിടിച്ചിറക്കിയത്. കല്ലറയിൽ നിന്നും ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹം വാങ്ങിയാണ് വടകരയിലേക്ക് വന്നതെന്നും ഷാഫി പറഞ്ഞു. വടകരയിൽ മത്സരിക്കുന്നത് വിജയിക്കാനാണ്. TP 51 വെട്ടിയവരുടെ പ്രത്യയശാസ്ത്രത്തെ വടകരയുടെ മണ്ണിൽ തോൽപ്പിക്കണം. വടകരയുടെ ടീച്ചറമ്മ TPയുടെ അമ്മ പത്മിനി അമ്മയാണ്. വടകരയിൽ മനുഷ്യത്വം പറ്റാത്തവരുടെ വോട്ട് ലഭിക്കുക UDFനായിരിക്കും. തനിക്ക് വോട്ട് തന്നാൽ നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരില്ല എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മുരളീധരൻ തൃശൂരിൽ പോയത് ഒരു ചലഞ്ചാണ്. മറ്റ് 19 സ്ഥാനാർത്ഥികൾക്കും അതിന്റെ ഊർജം ലഭിക്കും. മുരളീധരന്റെ RSS വിരുദ്ധതയ്ക്കുള്ള സർട്ടിഫിക്കറ്റാണ് K സുരേന്ദ്രന്റെ ശിഖണ്ഡി പ്രയോഗമെന്നും ഷാഫി അഭിപ്രായപ്പെട്ടു. നേരത്തെ ഷാഫി പറമ്പിൽ അർദ്ധരാത്രി തന്നെ വിളിച്ച് കരഞ്ഞെന്ന് കോൺഗ്രസ് നേതാവ് MK Raghavan പറഞ്ഞിരുന്നു. വടകരയിൽ നിന്ന് ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കണമെന്ന് ഷാഫി ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ന് ഷാഫിക്ക് ലഭിച്ചത് മാസ് എൻട്രിയാണ്. അദ്ദേഹം 2 ലക്ഷം ഭൂരിപക്ഷത്തിൽ വടകരയിൽ ജയിക്കുമെന്നും രാഘവൻ അഭിപ്രായപ്പെട്ടു. വടകരയിൽ UDFന് വൻ ഭൂരിപക്ഷം ഉറപ്പെന്ന് ഷാഫി പറമ്പിൽ നേരത്തെ പറഞ്ഞിരുന്നു. മണ്ഡലത്തിൽ UDF വൻ ഭൂരിപക്ഷം നേടും. വടകരയിൽ നടക്കുന്നത് രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഭരണകൂടത്തിന്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ വിധിയെഴുതും. കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ജനങ്ങൾ വിധിയെഴുതുമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയിരുന്നു. നന്ദി.